നല്ല ടെൻഷൻ.
ആള് ഭയങ്കര ഒറിജിനൽ ആണ്.
നല്ലൊരു ഫ്രണ്ടായിരുന്നു.
കുഴപ്പമില്ല, കാര്യത്തിൽ മോശമല്ലായിരുന്നില്ലേ? ആ,
അശ്വിനിക്ക് ഇഷ്ടപ്പെട്ട ക്യാമറാമാൻ ബിനു സീൻസ്. ഞാൻ നിങ്ങളെ തേച്ച്.
അവനെന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കെട്ടിച്ചത്.
ഒരു മരക്കാളി.
വളരെ നല്ലൊരു കുട്ടിയാണ്. ഞങ്ങളുടെ
ഭയങ്കര ഇന്നസെന്റ് ആണ്. ഞങ്ങളുടെ
നിങ്ങളുടെ ബാച്ചിന്റെ ഐശ്വര്യമായിരുന്നു.
പാവമാണ്, ഭയങ്കര പൊട്ടത്തരം എന്നൊക്കെ പറഞ്ഞാൽ നല്ലതാണ്.
ചേട്ടനുള്ളതുകൊണ്ട് ഫുൾ കോൺഫിഡൻസ് ആയിരുന്നു.
Hi, good morning. ഞങ്ങളിപ്പം പത്തനംതിട്ടയിലെ മൈലപ്രയിലാണ്. ഡോക്ടർ അശ്വിനിയുടെ ബ്രൈഡ് ടു ബി ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. ആ ചേച്ചി എന്നാ പറയുന്നു? സുഖമായിട്ട് ഇവിടെ എത്തിയല്ലേ?
എന്നാലും മോനെ സമ്മതിച്ചിരിക്കുന്നു.
എന്ത് പറ്റി?
എങ്ങനെ വെളുപ്പിന് ചാടി ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല, അല്ലെങ്കിൽ ഇച്ചിരി കൂടി ഫാസ്റ്റ് ആക്കിയായിരുന്നു.
ആണോ? നമ്മളൊക്കെ ഷാർപ്പ് ടൈമല്ലേ, നമ്മൾ നമ്മുടെ ജോലി കറക്റ്റ് ആക്കാന്നല്ലേ.
മറ്റേത് നമ്മുടെ ഏഴെന്ന് പറഞ്ഞാല് ഏഴര വരെ ആകാം.
കാരണം വെച്ചാലേ ഇവര് ഈ ആൾക്കാരൊക്കെ വരുന്നതിന് മുമ്പേ അവരുടെ ഷൂട്ടൊക്കെ എടുത്ത് കംഫർട്ടബിൾ ആയിട്ട് നിർത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ ഓരോ അഭിപ്രായം പറയും, അയ്യോ നമ്മളെ ആ മുടി അയ്യോ ഇവിടെ ഇച്ചിരി അപ്പോൾ ആളിന് ടെൻഷൻ ഉണ്ടാവും. അതിന് നല്ലത് നമ്മളാളെ കൂളാക്കി എടുക്കുക എന്നുള്ളത്. ഇത് കൊള്ളാലോ സാരി, ഇതെവിടെ നിർത്തിയാ? അടിപൊളി, നല്ല വർക്കൊക്കെ. അപ്പന്റെ ഷേപ്പാണോ അമ്മയുടെ ഷേപ്പാണോ? ആ ഷേപ്പ്. ചേച്ചി പൂ കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് ചേച്ചി. ഞാൻ ചേച്ചീനെ പരിചയപ്പെടുത്തുന്നില്ല, എല്ലാവർക്കും അറിയാം.
നീ എന്റെ അടുക്ക് വീഡിയോ എടുക്കണേ.
അപ്പൊ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഞാൻ ചേച്ചി ഇത് ഫ്ലവറൊക്കെ എടുത്തു സുന്ദരിയായിട്ട് ഞങ്ങൾ കൊണ്ടുപോവാണ്. എന്നോട് വേറെ കാര്യം പറഞ്ഞു, ആ ചേച്ചി ഭയങ്കര സിമ്പിൾ മേക്കപ്പ് ആയതുകൊണ്ടാണ് ഞാൻ ആ ചേച്ചിയെ ചൂസ് ചെയ്തെന്ന് ഞങ്ങൾ പ്രീ വെഡിങ്ങിന് പോയപ്പം പറഞ്ഞത്. സിമ്പിളാണ്, എലഗന്റ് ആണ്. എടി അപ്പം വേറെ ഒന്നും തന്നില്ല. ഈ കുഞ്ഞ് ഈ കുഞ്ഞൊരു മാലം കൊടുത്താണ് ഇതിനെ വിടുന്നേ.
ഇത്രയും ഹെവി അല്ലേ ഇതൊക്കെ?
ഏതെങ്കിലും കുട്ടികൾ കല്യാണ ദിവസം പറഞ്ഞ എക്സാം കളഞ്ഞു വരുമോ?
എക്സാം ഇല്ലെന്ന്.
ആര് പറഞ്ഞു?
ഞാൻ.
കോട്ടയം പാമ്പാടി സ്കൂളിൽ എക്സാം ഉണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പം പുറത്തോട്ട് വരികയാണ് ഒരു ഫോട്ടോ എടുത്ത് തരാം. വാ. മമ്മിയല്ലേ വിളിച്ച് ബുക്ക് ചെയ്ത്?
ഞാനാ വിളിച്ചു.
ആ മമ്മി ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്നത് നേരാണോ?
പിന്നെ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആണോ? അതുകൊണ്ടാണോ വിളിച്ചേ? അപ്പൊ ഭയങ്കര സന്തോഷമുണ്ട്. പപ്പയുടെ പേരെന്താ?
റെജി വിനോദ്.
വിനോദ്. മമ്മിയുടെ പേര്?
റെനി.
ആ, റെജി റെനി, രണ്ടും ആറിലാണല്ലോ. മോന്റെ പേരെന്താ?
അശ്വിൻ.
അശ്വിൻ.
അശ്വിനി.
എന്നോട് പറഞ്ഞു പേരൻസ് കണ്ടുപിടിച്ച ആളിനെയാണ് കല്യാണം കഴിച്ചത്.
അതെ, പേരൻസ് കണ്ടുപിടിച്ചത്.
നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് പയ്യനെ ഇഷ്ടപ്പെട്ടത്?
വീട്ടുകാരെ കുറിച്ച് നല്ല നല്ല ആൾക്കാർ.
ആണല്ലോ. ഈ ഒരു ദിവസം നമ്മുടെ ലൈഫിൽ എല്ലാവരും സ്വപ്നം കാണുന്നില്ലേ? പപ്പയുടെ മനസ്സിലുള്ള എക്സ്പെക്ടേഷൻ ഒക്കെ എന്തായിരുന്നു മക്കളെ കുറിച്ചൊക്കെ?
നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, നല്ലൊരു ജീവിതം കൊടുക്കണം.
നമ്മൾ ആഗ്രഹിച്ച പോലൊക്കെ തന്നെ മക്കളെത്തിയോ? ഒരു പപ്പ എന്ന നിലയിൽ ആളിനോടുള്ള ഒരു ഇഷ്ടം തോന്നിയത് മകൾക്ക് ഓക്കെ ആണ്
ഓക്കെ ആണെന്ന് തോന്നി. ഫസ്റ്റ് കണ്ടപ്പോൾ അങ്ങനെ തോന്നി.
ആ, ആളുടെ ചെറുപ്പത്തെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോഴും
ഒരു മരക്കാളി.
മലക്കാളി ഇപ്പൊ ആ സാരിയൊക്കെ കൊടുത്തിരിക്കുന്നത് കണ്ടപ്പോ മനസ്സിലുള്ള സന്തോഷം എത്രത്തോളം?
സന്തോഷമുണ്ട്. ഇങ്ങനെ ഇത്രയും അറിയാത്ത സന്തോഷമുണ്ട്.
മമ്മിക്കും പള്ളിക്ക് ഒരു ബ്രദറാണ്. ബ്രദറിന് ഇനി ഒരു അളിയൻ വരും. പെങ്ങൾ അങ്ങോട്ട് പോവാണ്. ഇത്രയും നാളും ഭയങ്കര കൂട്ടായിട്ടൊക്കെ ജീവിച്ചു. ഇനിയിപ്പോ അപ്പന്റെ അമ്മയുടെ കൂടെ നിൽക്കണം.
ബാച്ചിലെ ആദ്യത്തെ കല്യാണമാണ്.
ആദ്യത്തെ കല്യാണമാണോ? ഓ, നിങ്ങൾ ഇനി ഇന്ന് മുതൽ എന്നും കല്യാണമായിരിക്കട്ടെ.
സിക്സ് ഇയർ.
ബാച്ചുകാർ ഫുള്ള് ബാച്ചുകാർ ഫുള്ള് ഈ വർഷം കല്യാണം കഴിച്ചു കഴിയട്ടെ.
ഇതാണ് സ്റ്റാർട്ടിങ്. ഈ കൊല്ലം മൊത്തം കല്യാണം തന്നെ.
അതെ. അതെ, എന്ത് രസമായിട്ടാണ് ആ, അശ്വ- അശ്വിനിയുടെ കല്യാണത്തിന് കൂട്ടുകാരികൾ ഒരുങ്ങി വന്നിരിക്കുന്നത്.
അശ്വിനെ കുറിച്ച് പറയാനാണെങ്കിൽ
എന്നാ ഒന്ന് രണ്ട് കാര്യം പറയാം, ബാക്കി വെച്ച് കഴിഞ്ഞ് പറയാം.
വളരെ നല്ലൊരു കുട്ടിയാണ്. ഞങ്ങളുടെ
ഭയങ്കര ഇന്നസെന്റ് ആണ്. ഞങ്ങളുടെ ആണ്.
നിങ്ങളുടെ ബാച്ചിന്റെ ഐശ്വര്യമല്ലേ? ഉം. നല്ല മാത്രമേ ഉള്ളൂ.
പൊട്ടത്തരം എന്നൊക്കെ പറഞ്ഞാൽ നല്ലതാണ്. ആറ് വർഷം ഞങ്ങളുടെ അറിയത്തില്ല.
ആറ് വർഷത്തെ ജേർണി എല്ലാം വളരെ പെട്ടെന്നായിരുന്നു, ഞങ്ങൾ പ്രതീക്ഷിക്കാതെ.
കെട്ടി ചതിയായി പോയി.
ചതിയൊന്നല്ല, കെട്ടണമായിരുന്നു.
നിങ്ങളുടെ ആഗ്രഹം അടിപൊളി. ഇനി പിന്നെന്താ?
ഇത്ര ഇത്ര പെട്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷയില്ല.
അതെ.
ഞങ്ങൾക്ക് തന്നെ ഒരു സർപ്രൈസ് ആണ്.
ആണോ? അടിപൊളി. ഈയിടെ അവരുടെ ഭയങ്കര ഫോട്ടോസ് ഒക്കെ ഉണ്ടോ? സോഷ്യൽ റീൽസിലൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആണോ? സെറ്റല്ലായിരുന്നു.
ഞങ്ങള് ഇപ്പൊ ഒരാഴ്ച കൊണ്ട് കല്യാണ സീസൺ. ഒരാഴ്ച കൊണ്ട് ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ് ഫുൾ അശ്വിനിയുടെ ഫോട്ടോസ്.
അത് കണ്ടപ്പോ വിചാരിച്ചു ഇത് നമ്മുടെ അശ്വിനി തന്നെയാണോ?
അല്ല, ഇത്ര അഭിനയ അഭിനയ സിംഹം ഉണർന്ന് കളിച്ച് ഉറങ്ങി കിടക്കും.
അയാള് പോയത് അഭിനയ സിംഹമേ.
ആള് ഭയങ്കര ഒറിജിനൽ ആണ്.
ഒറിജിനലാണ്, പത്ര മാറ്റാണ്. ഈ എങ്ങനെയുണ്ട് ഈ ഇത് കണ്ടിട്ട്, നിങ്ങളുടെ ഫ്രണ്ടിനെ ഈ ഒരു ഡ്രസ് ഇട്ട് കണ്ടിട്ട്? നല്ല രസമല്ലേ? ഇവര് പറയുള്ളൂ നീ പെട്ടെന്ന് കെട്ടിപ്പോയി അവർക്ക് ഭയങ്കര
ഇതുപോലെ കാണണമെന്ന് ആഗ്രഹിച്ചു.
അവളെന്നെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കെട്ടിച്ചത്.
അതല്ല.
ആദ്യം ഉറപ്പിച്ചു. പക്ഷെ അശ്വിനെ എനിക്ക് മുമ്പ് ആരെങ്കിലും കല്യാണം കഴിക്കും.
ആ, അങ്ങനെ
ഏറ്റവും ഹൈറ്റ് കുറഞ്ഞതാണ്.
ആണോ? ഹൈറ്റ് കൂടി കുറഞ്ഞവർക്ക് തന്നെ കുഴപ്പം? കുഴപ്പമൊന്നും ഇല്ലല്ലോ മോളെ. അങ്ങനെ വല്ല കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. നീ എന്നാലും എക്സാമും കളഞ്ഞ് കല്യാണത്തിന് വരാമോ? മോശമല്ലേ? Hi, hello. Hello bro, friends ആണോ? ഇത് ഫ്രണ്ട്, ഇത് ഫ്രണ്ട്, ഫ്രണ്ടല്ല. ഞാൻ വിചാരിക്കും ആരാണ് ഫ്രണ്ടല്ല എന്ന് പറയുന്നത്. അശ്വിനി പറഞ്ഞ ബെസ്റ്റ് ഫ്രണ്ട്സ് ഇവരൊക്കെയാണോ? നിങ്ങളുടെ കോളേജ് ഇത്രയും ബെസ്റ്റ് ഫ്രണ്ട്സ് ഉള്ളത്. ഈ മച്ചാൻ എന്തൊക്കെയോ പറയാൻ ആഗ്രഹം, ചെറുതായിട്ട് മനസ്സ് തുടിക്കുന്നുണ്ട്. പുള്ളിയുടെ മനസ്സ് ഇങ്ങനെ തുടിക്കുന്നുണ്ട്.
നല്ലൊരു കോളേജ് മേറ്റ് ആയിരുന്നു. പഠിത്തത്തിലായാലും എക്സ്ട്രാ കരിക്കുലർ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടീവ് ആയിരുന്നു.
നല്ലൊരു ഫ്രണ്ടായിരുന്നു.
കുഴപ്പമില്ല, കാര്യത്തിൽ മോശമല്ലായിരുന്നില്ലേ? ആ,
നല്ലൊരു ഫ്രണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. അതുപോലെ നമ്മുടെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര എൻജോയ്മെന്റ് ആയിട്ട് നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഇത്രയ്ക്ക് ഡീസെന്റ് ആണെന്ന് ഞാൻ അറിഞ്ഞില്ല.
അപ്പച്ചന്റെ മനസ്സിലുള്ള കൊച്ചുമോടെ മുഖം എങ്ങനെയാ ചെറുപ്പത്തിലെ?
ചെറുപ്പത്തിൽ നല്ല മുഖമാ.
ഇപ്പോഴോ?
ഇപ്പോഴും അല്ലേലും മേക്കപ്പ് ചെയ്തില്ലേലും നല്ല മുഖം.
ഇപ്പൊ മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് ഇച്ചിരി മാറിയോ? നല്ല രസമല്ലേ? ആ, അപ്പച്ചന്റെ കൂടെ ഒക്കെ ആയിരുന്നു ചെറുപ്പ നാളുകളിൽ.
കൊച്ചിലെ എൻ്റെ കൂടെ ആയിരുന്നു കിടപ്പും എല്ലാം.
ആ ഉം ആണോ? ശരിക്കും ഈ ദിവസം ഇങ്ങനെ സമയം ഇങ്ങനെ വെക്കൊണ്ടിരിക്കുക, ഇറങ്ങാൻ പോവാണ്. ഇപ്പൊ അങ്ങോട്ട് പപ്പായുടെ അമ്മയുടെ കൈ പിടിച്ചോ തിരിച്ച് ആരുടെ കൈ പിടിച്ചോ വരുന്നറിയോ? ആ അതാണ് അതാണ് ലൈഫ്. ഒരു പന്ത്രണ്ടര കഴിയുമ്പോഴേക്കും നമ്മൾ ടോട്ടലി ഇങ്ങോട്ട് മാറും. ആണ് അവള് ചിരിക്കുന്നു നോക്കിയത്. ടെൻഷൻ അടിച്ചിരിക്കുകയാണ്.
നല്ല ടെൻഷനുണ്ട്.
എന്തിന്? ചുമ്മാ നിങ്ങളെ ചിരിച്ചോണ്ടിരിക്കുന്നവരെ എടുക്കാവുന്ന കരുതിയാണ്. ചിരിക്കാത്ത ആരുമില്ല, അതുകൊണ്ട് എടുക്കും. നിങ്ങളൊക്കെ ഫ്രണ്ട്സ് ആണോ? ഇപ്പോഴാണോ വരുന്നത്? ഫോട്ടോ എടുക്കണ്ടേ?
കുറച്ച് താമസിച്ചു പോയി.
ലേറ്റായി വരുന്നവർക്ക് സീറ്റില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അശ്വിനിക്ക് ഇഷ്ടപ്പെട്ട മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് വളരെ സന്തോഷത്തിലായിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. അശ്വിനിക്ക് ഇഷ്ടപ്പെട്ട ക്യാമറാമാൻ ബിനു സീൻസ്.
അപ്പൊ എൻജോയ് ബ്രോ.
ഓക്കെ, ആയിക്കോട്ടെ, ശരി, thanks.
ആ അയ്യോ, ഇയാൾ തന്നെ വരാഞ്ഞ രാവിലെ ഫോട്ടോ എടുക്കാൻ സ്കൂളിൽ പോയില്ലായിരുന്നോ? അജിലിന്റെ മമ്മിയാണോ? ആണോ? ഓടി നടക്കുന്ന കണ്ടപ്പോ മനസ്സിലായി.
ശരിക്കും
ശരിക്കല്ല, എനിക്ക് ഞാൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ആദ്യത്തെ അമ്മായിയമ്മ ആകുവാണോ?
അല്ലല്ല, രണ്ടാമത്തെയാ.
അല്ലേ? രണ്ടാമത്തെ ആണോ? ആ. ഇതൊക്കെ ആരാ?
ഇത് അജിലിന്റെ പപ്പട പെങ്ങള, ഇത് പെങ്ങളുടെ മോള, ഇത് മോന്റെ കുഞ്ഞ്, എന്റെ ചേച്ചി, ഇതെന്റെ നാത്തൂൻ.
ആ മാവി. ആ മാവിയുടെ മോള്. ചേർന്ന് നിന്ന് നിങ്ങൾ രണ്ടും ഒരുപോലാണോ നോക്കട്ടെ. നാത്തൂനും ചേച്ചി അപ്പുറം ഇപ്പുറം നിന്ന്. ചേച്ചി അനിയത്തിയും കണ്ടിട്ട് ഒരുപോലെ ഇരിക്കുന്നത്, കണ്ണാടിയൊക്കെ വെച്ച്.
ഞാൻ ഒത്തിരി കാണാറുണ്ട്.
ആണോ? എന്നാ അതേ എന്ന് ചിരിച്ചു തന്ന്. അതെ, അവിടുത്തെ മമ്മിയുടെ നാത്തൂനല്ലേ? കറക്റ്റ് അല്ലേ? അങ്ങനെ ഫൈനലി പള്ളിയുടെ മുറ്റത്തെത്തിയിരിക്കുകയാണ് കുട്ടി. ഇപ്പൊ അങ്ങോട്ട് പപ്പയുടെ മമ്മിയുടെയും കൈ പിടിച്ചങ്ങോട്ട് കയറും. തിരിച്ചു വരുമ്പം അച്ചാച്ചന്റെ കൈ പിടിച്ചിട്ട് എന്തോ ആലോചിക്കുന്നേ, ടെൻഷൻ ടെൻഷൻ.
അജിൽ വിവാഹത്തിന്റെ വിശുദ്ധ അവസ്ഥയിൽ ദൈവത്തിന്റെ നിയമപ്രകാരം ഒരുമിച്ച് പാർപ്പാനായിട്ട് നീ അശ്വിനിയെ നിന്റെ ഭാര്യയായി കൈക്കൊള്ളുമോ? നീ ഇവളെ സ്നേഹിച്ച് ആശ്വസിപ്പിച്ച് മാനിച്ച് രോഗത്തിലും സുഖത്തിലും സംരക്ഷിക്കുകയും നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഒക്കെയും ഇവളോട് മാത്രം ചേർന്നിരിക്കുകയും ചെയ്യുമോ?
ഞാൻ ചെയ്യും.
ദൈവത്തിന്റെ നിയമപ്രകാരം ഒരുമിച്ച് ജീവിക്കുവാനായി നീ അജിലിനെ നിന്റെ ഭർത്താവായി ഇവനോട് മാത്രം ചേർന്നിരിക്കുകയും ചെയ്യുമോ?
This is the day Lord God has specially made for Doctor Ashwini and Ajil. Let's all be glad at it and celebrate this auspicious moment with them.
മധുരമുള്ള ബൂസ്റ്റ് ഇട്ടില്ലേ?
ബൂസ്റ്റ് ഇടാൻ പറ്റത്തില്ലല്ലോ.
ഒരു ബൂസ്റ്റ് കുടിക്കില്ല. ഇതാണ് നമ്മുടെ കല്യാണ പെൺകുട്ടി വരേണ്ട അടുക്കള. ആ അടുക്കളയെന്ന് കാണിച്ചേക്ക.
ഹായ് ഹായ് ഹായ്.
ബൂസ്റ്റ് ഇട്ട പാലും കൊണ്ട് ദേ വരുന്നു അമ്മ.
ബൂസ്റ്റ് കിട്ടില്ല.
ബൂസ്റ്റ് ഇട്ടില്ലേ? അവർക്ക് ബൂസ്റ്റ് ഇഷ്ടമല്ലേ? ഇതാരായിരുന്നു ഇവിടുത്തെ?
ഞാനല്ല.
ഞാനല്ലേ? ഒരു സൈഡ് കൊടുത്ത ഒരു വിശിഷ്ടാതിഥി വരുന്നുണ്ട്. ചേട്ടാ, ഈ ഫോട്ടോ എടുക്കണേ. ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞായിരുന്നു ഇത് കൊടുക്കുന്ന ഫോട്ടോ എടുക്കണമെന്ന്.
വിജയന്റെ ഫാനായിരുന്നു.
ആ, അവിടെ പേര് പറഞ്ഞു.
എവിലി
ആ ആ ചേച്ചിയുടെ മുഖത്തോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി. ആ ചേച്ചി എങ്ങനെയുണ്ട്? സുന്ദരിയാണോ? ആണോ? മാമനാണോ സുന്ദരൻ, ചേച്ചിയാണോ സുന്ദരി?
ഒരു ഒരു മൂത്തേ
ചേച്ചിയുടെ മേക്കപ്പ് ഉണ്ടല്ലോ കേട്ടോ. ഇത് അശ്വിനിയുടെ ഗ്രാൻഡ് ഫാദറാ. ആ, അജിന്റെ ഉള്ളേക്ക് ഒരു അളിയനായിരിക്കുന്നത് കേട്ടോ. സ്ട്രോങ് ആയിട്ട് നോക്കി.
ഒരേ കോളേജിൽ ഞാൻ പഠിച്ച കോളേജിൽ തന്നെ ഞാൻ പഠിക്കുന്നത്.
ആണോ? സീനിയേഴ്സിനോട് ചോദിച്ചാൽ മതി, വല്ല കാര്യങ്ങളൊക്കെ അറിയാനുണ്ട്. നൈസ്.
അവരെല്ലാം പാസ് ഔട്ടായി.
അതുകൊണ്ടാ ധൈര്യമായിട്ട് കൈ കൊടുത്തല്ല. ഇവിടുത്തെ മമ്മി അശ്വിനി അടുക്കള കൊണ്ട് കാണിക്കും. അടുക്കള കൊണ്ട് കാണിക്കുമ്പോൾ ഇപ്പം പത്ത് മുപ്പത് പേരുണ്ട്. മുപ്പത് പേർക്കുള്ള ചായ
എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരണം.
ഇട്ടോണ്ട് വരണം.
ചായ കടി.
ചായ കടി. ചായ അറിയോ? എന്തൊക്കെ അറിയോ? ചായ മാത്രമേ അറിയുള്ളൂ. അജില് കൊണ്ടുപോയി രക്ഷപ്പെടുവോ അജില്? ഫുഡിന്റെ കാര്യത്തിലാണ് പറഞ്ഞത്.
അമിത പ്രതീക്ഷകളൊന്നുമില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
രണ്ടു വർഷം തന്നെ ഉണ്ടാക്കി.
അതെ, എന്നാ
ആ ബ്രോ എല്ലാവരോടും ചോദിച്ച് കച്ച കൊടുക്കട്ടെ എന്ന് കേട്ടോ.
കച്ച കൊടുക്കട്ടെ? കച്ച കൊടുക്കട്ടെ? കച്ച കൊടുക്കട്ടെ? കച്ച കൊടുക്കട്ടെ?
വാങ്ങുന്ന ആള് ചോദിച്ചു കച്ച വാങ്ങട്ടെ എന്നിവിടെ.
അച്ഛാ വാങ്ങട്ടെ.
കച്ച വാങ്ങണം.
കച്ച കൊണ്ട് രണ്ടുപേരും മമ്മി ഇവിടുത്തെ മമ്മിയെ പറഞ്ഞങ്ങേപ്പിച്ചു. ആരെ കരയുന്ന? അയ്യോ കരയുന്ന ആള് ക്യാമറ റെഡി ആട്ടോ.
അല്ല, അതാ അതാ അവളെ അനിയൻ അവൻ കയറി.
അവൻ കരയോ? ഞങ്ങള് പ്രതീക്ഷ ഞങ്ങൾ പ്രതീക്ഷ അശ്വിനിയായിരുന്നു. ശരി പോയി. ഇങ്ങനെ ഉപദേശിച്ച് വെച്ചേക്ക, ഞാൻ നിന്നെ പൊന്നുപോലെ നോ അല്ലല്ല, ഇയാൾ പറഞ്ഞെന്താ അറിയോ?
ഞാൻ ഒന്നും പറയുന്നില്ല.
നീ കരയണ്ട, ഞാൻ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളാം.
ഞാൻ ഒന്നും പറയത്തില്ല. അല്ല, അങ്ങോട്ടല്ലേ പോരുന്നേ?
ആ അതന്നെ,
അങ്ങോട്ടല്ലേ പോരുന്നേ? എന്നെ പൊന്നുപോലെ നോക്കിക്കോണം നിങ്ങൾ.
ആ അങ്ങനെ.
ആ, ഉണ്ടോ?
Thank you, God bless bro. നിങ്ങൾ കാനഡയിൽ പോവല്ലേ?
എടുക്കും, കുറച്ച് മാസം എടുക്കും.
എത്ര നാളത്തെ? ഒരു വർഷമോ അതോ എട്ട് മാസത്തെ വലിയൊരു ഭാരം തുടച്ചങ്ങോട്ട് ഇറക്കിയുണ്ട്.
ഒരു എട്ട് മാസം എടുക്കും. തുടച്ച് വിനിച്ചേട്ടൻ ഇല്ലായിരുന്നെങ്കിൽ, വിനിച്ചേട്ടനാണ് അശ്വിനിയുടെ ധൈര്യം.
സെറ്റല്ലായിരുന്നോ?
വിനിച്ചേട്ടൻ ഉള്ളതുകൊണ്ട് ഫുൾ കോൺഫിഡൻസ് ആയിരുന്നു. വിനിച്ചേട്ടനുണ്ട്, ഒന്നും പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട. ഞാൻ നിങ്ങളെ തേച്ച് എന്നാലും.
സാരമില്ല, നമ്മളെന്താ വെച്ചാലും വേറെ ഒരു ജോലിയായില്ലേ.
ആ അടുത്തത്.
അപ്പൊ ഹാപ്പിയായിട്ട് പോവാ, സന്തോഷമായിട്ട്.
ഓക്കെ, thank you.
ഓക്കെ, മമ്മിയാണ് എന്നെ വിളിച്ച ആദ്യമായിട്ട്. Thank you so much.
മമ്മിയുടെ നന്ദി മുഴുവൻ എന്നോടല്ല.
ആണോ?
ആയിക്കോട്ടെ.
അപ്പൊ ഓക്കെ, thank you papa. Okay എന്നാ ബൈ. ഇവിടുത്തെ പപ്പായോടും ബൈ. ഇവിടുത്തെ മമ്മിയും നമ്മളെ വീഡിയോ കാണുന്നത് കണ്ടു.
അമ്മേ നോക്കി
ആന്റി ബൈ എന്ന്.
വീഡിയോ.